പ്രിയപ്പെട്ടവരെ, ഈ ഇതുവഴി തൃശ്ശൂർ വഴി കടന്നു പോയപ്പോൾ തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്ന ഈ ഒരു അമ്പലത്തിൻ്റെ മുമ്പിലൂടെ യാത്ര ചെയ്യാൻ ഇട വന്നത് വടക്കുനാഥ ക്ഷേത്രം. ഇവിടെ ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് മറ്റൊരു ക്ഷേത്രമുണ്ട്. ഓക്കെ, ഏതായാലും നല്ല എന്താ പറയുക, ഇവിടുത്തെ ഈ ഒരു വടക്കുനാഥ ക്ഷേത്രം അല്ലേ, ക്ഷേത്രത്തിൻ്റെ മുമ്പിലെ ജയാ പാലസ് നിന്ന് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങുക കേട്ടോ. പൊതുവേ കണ്ണൂരത്തെ ഭക്ഷണം നല്ലതെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ തൃശ്ശൂർ വന്നപ്പം ഇവിടുത്തെ ഫുഡ് ഒന്നൊന്നര ഫുഡാണ് കേട്ടോ. സമ്മതിച്ചു, തൃശ്ശൂർ പൂരത്തിൻ്റെ നാട് മാത്രമല്ല ഭക്ഷണത്തിൻ്റെ നാട് കൂടിയാണ്. Thrissur pooram കാണാനുള്ള ഒരു അവസരം ഇനിയും കിട്ടിയിട്ടില്ലെങ്കിലും ഇന്ന് നമ്മൾ ഈ വടക്കുനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്തിലൂടെ നടന്നു പോവുകയാണ് സഹോദരങ്ങളെ. വടക്കുനാഥന്റെ ഫ്രണ്ട് എവിടെയാണ്? അങ്ങോട്ട് പോകണം അല്ലേ? ഈ സർക്കിളിന്റെ ചുറ്റുമാണോ തൃശ്ശൂർ വട്ടം കറങ്ങുന്നത്? ഈ സർക്കിൾ, ഇതൊരു സർക്കിളാ അല്ലേ? Okay okay. ഇതാണ് മെയിൻ ഭാഗം അല്ലേ? ഇതാണ് മെയിനായിട്ട് ഈ തൃശ്ശൂർ പൂരമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇവിടെയാണ് നടക്കുക എല്ലാം. അപ്പുറമാണ്. ആ ഓക്കെ ഓക്കെ. നീ തൃശ്ശൂർക്കാരനാണ്? ഈ നാട്ടുകാരനാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ ഒരു അമ്പലത്തിൽ വരുന്ന ഒരുപാടില്ലേ, ഒരുപാട് നാട്ടുകാരൊക്കെ ഇങ്ങനെ പരിചയപ്പെടാൻ നിങ്ങൾക്ക് അല്ലേ?
നാട്ടുകാർ വരുന്നു, പരിചയം വരും.
ഈ അമ്പലത്തിന് മുമ്പിൽ ഈ ലോട്ടറി വെക്കുന്ന ഒരു ഭാഗ്യമായിട്ട് കാണുന്നുണ്ട് നിങ്ങൾ.
ഭാഗ്യമായിട്ട് തന്നെ കാണുന്നുണ്ട്.
Okay okay. ഒരുപാട് പേർക്ക് ലോട്ടറി അടിക്കാറുണ്ട് നിങ്ങളുടെ അടുത്ത് നിന്ന്.
ആ കുറേശ്ശെ അടച്ച് അടിച്ചുകൊണ്ടിരിക്കുന്നു.
ആ ഹാ, നിങ്ങൾ തൃശ്ശൂർക്കാരനാ അല്ലേ?
തൃശ്ശൂർ ആമ്പല്ലൂർ.
ആ, തൃശ്ശൂർക്കാരുടെ ഭാഷ തന്നെ പ്രത്യേക രസമാണ് കേൾക്കാൻ. ഈ കൊടും ചൂടത്തും ഈ ആൽമരങ്ങൾ വല്ലാത്തൊരു ആശ്വാസമാണ് അല്ലേ?
ആശ്വാസമാണ്.
ഓക്കെ.
നല്ല കാറ്റൊക്കെ ഉണ്ട്, തളിർ
അതെ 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 അതെ. ഈ അമ്പല പരിസരത്തോട്ട് വന്നാൽ പിന്നെ കാറ്റായി.
കാറ്റ്. അത് അത് കുറച്ച് ചൂടാണെങ്കിലും അമ്പലത്തിൻ്റെ അവിടെ വന്നാൽ കാറ്റ് കിട്ടും.
പുറത്ത് ചൂടാണെങ്കിലും അതെ അതെ ചേട്ടാ. ആഹാ, ആ പഴമയൊക്കെ കാത്തു സൂക്ഷിക്കുന്ന നല്ലൊരു അമ്പലം അല്ലേ?
കാത്തു സൂക്ഷിച്ചുകൊണ്ട്.
ഏതായാലും സൗഹൃദമാണ് നമുക്ക് വലുത് അല്ലേ?
അതെ,
സഹോദരിയാണ് വലുത്. നമ്മുടെ എന്താ പേരെന്നെ, പ്രശാന്ത് ഭായി തന്ന ഈ ലോട്ടറി ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ലോട്ടറി എടുക്കുന്നത്.
പ്രശാന്ത്.
ഈ ലോട്ടറി നമ്മൾ ഒരാൾക്ക് സമ്മാനിക്കാൻ പോവുകയാണ്. ആ ചേച്ചിക്ക് കൊടുക്കട്ടെ അല്ലേ?
ആ ചേച്ചിക്ക് കൊടുക്കാം.
അല്ലേ, അതിന് നോക്കാനറിയോ?
ആ, ഞാൻ നോക്കി കൊടുക്കാം നാളെ.
ആ ഓക്കെ ഓക്കെ. അതാ ചേച്ചി, ഈ ലോട്ടറി ടിക്കറ്റ് നിങ്ങൾക്ക് തരാം. ഈ ലോട്ടറി ടിക്കറ്റ് നമ്മൾ ഈ ചേച്ചിക്ക് ഒരു സമ്മാനമായിട്ട് കൊടുക്കുകയാണ്. ഇതാ ചേച്ചി, ഓക്കെ.
നാളെ കേട്ടോ, ഞാൻ നാളെ നോക്കി തരാം കേട്ടോ.
ഈ ഇതാ ഓക്കെ ഓക്കെ. കർണാടക കർണാടക എന്ന് വന്നല്ലേ?
Rakesh.
ആ ഹാ.
Uh, we are gone for Sabarimala and we are going to Bangalore.
ഓ ഹോ ഹോ ഹോ, very good very good. Okay. Thrissur എൻ്റെ ഒരു വിചാരം എന്താ വെച്ചാൽ അതൊരു സാംസ്കാരിക ക്യാപിറ്റലാണ്. ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത് തൃശ്ശൂർ ഒരു സാംസ്കാരിക ക്യാപിറ്റൽ മാത്രമല്ല, സ്നേഹസമ്പന്നതയുടെ ക്യാപിറ്റൽ കൂടിയാണ് അല്ലേ?
Good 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 good.
Very good very good. നിങ്ങളെ ഭക്ഷണവും ഇവിടുത്തെ കാഴ്ചകളും എല്ലാം ഗംഭീരം.
ഇത് ജയ പാലസ്.
Yes yes. ഇവിടെ ഈ അമ്പലത്തിൽ വരുന്നവരൊക്കെ ഈ ജയാ പാലസ് കയറി ഭക്ഷണം കഴിക്കാൻ മറക്കണ്ട കേട്ടോ. ഷമീറ, എങ്ങനെയുണ്ട് നിനക്ക് ഈ സ്ഥലം?
അടിപൊളിയാണ്, അടിപൊളിയാണ്.
അടിപൊളി അല്ലേ? അല്ലേ ഒരു ആ നിന്റെ ഹോമില് നീ പണ്ട് ഇവിടെ നിന്ന്.
ഇത് ഞാൻ എൻ്റെ ഹോം ടൗൺ ആണ്. ഞാൻ ഇവിടെ സ്കൂളിങ് ഇവിടെ ആയിരുന്നു.
ആഹാ, അത് പുതിയൊരു അറിവാണ് ഏതായാലും. ഏ
ഓക്കെ.
ഏതായാലും വടക്കുന്നാഥനെ ഒന്ന് വട്ടം കറങ്ങുകയാണ് ഞാന്. മാഷേ പഠിക്കോളി.
വടക്കും നാഥ സർവം നടത്തും നാഥ. Vadakkumnathan വേറെ വഴിയാണ്. വടക്കും നാഥന് സുപ്രഭാതം പാടും വണ്ണാത്തിക്കുരുവികൾ ഞങ്ങൾ. Thrissur pooram ഉണ്ടായതിൻ്റെ പിന്നിൽ ഒരു വലിയൊരു ഐതിഹ്യമുണ്ട്.
എന്താണ് പറയൂ?
ഐതിഹ്യം എന്ന് പറഞ്ഞാൽ Thrissur pooram തുടങ്ങി വെച്ചത് ശക്തൻ തമ്പുരാൻ എന്ന് പറഞ്ഞിട്ടുള്ള മഹാനായ ശക്തനായ രാജാവാണ് തുടങ്ങിയത്.
യെസ്.
അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്ന തേക്കിൻകാട് മൈതാനം മുഴുവൻ വെട്ടി തെളിച്ച് ഇവിടെയൊക്കെ യാത്ര ചെയ്യാനൊക്കെ യോഗ്യമാക്കി തേക്കിൻകാട് മൈതാനം.
ആ ഹാ
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ രാജാവിന് അസുഖമായി കിടപ്പിലായി.
ആ ഹാ
അസുഖമായി കിടപ്പിലായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം വെപ്പുകാരെയും അതുപോലെ ഈ കോമരം ഒക്കെ ഉണ്ടല്ലോ, അവരെ കൊണ്ട് തുള്ളിയൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് ശിവൻ്റെ ജടയാണ്, ജടയാണ് ഈ മുറിച്ചു മാറ്റിയത്, അതുകൊണ്ട് ശിവൻ കോപിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഓ ഹോ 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 ഓ
അപ്പോൾ അത് മാറ്റാൻ വേണ്ടി വലിയൊരു ഉത്സവം നടത്തണം, വലിയൊരു പൂരം നടത്തണം എന്ന് പറഞ്ഞു.
അതെ അതെ. ഓ ഹോ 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 ഹോ
അങ്ങനെ നടത്തിയ പൂരമാണ് പിന്നീട് തൃശ്ശൂർ പൂരമായിട്ട് പരിണമിച്ചത്.
Thrissur pooram. ഓ ഓ ഹോ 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 ഹോ
ഐതിഹ്യമല്ല, അത് നടന്ന സംഭവമാണ്. അന്നത്തെ പൂരമാണ് ഇന്ന് പിന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പൂരമായിട്ട് മാറിയിട്ടുള്ള തൃശ്ശൂർ തൃശ്ശൂർ പൂരമായിട്ട് മാറിയത്.
പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരത്തിലേക്ക് പോകുന്നു. ഭാഗത്ത് ഇപ്പുറത്ത് ശിവന്റെ അമ്പലം അല്ലേ, അപ്പുറത്ത് പാർവതി അല്ലേ?
ഇത് വലത്തുഭാഗത്ത് ശിവൻ, ഇടത്ത് പാർവതി, മുഖാമുഖം നോക്കിയിരിക്കുന്ന
ഭാര്യയും ഭർത്താവും മുഖാമുഖം നോക്കി നിൽക്കുന്ന നിൽക്കുന്ന ഒരു അനുഭവം അല്ലേ?
ഇതാണ് Vadakkumnathan.
ഒരുപാട് പാഠങ്ങളുണ്ട്, ഒരുപാട് ലെസൺസ് ഇതിൻ്റെ ആ ഒരു ക്രിയേഷനിൽ തന്നെ ഉണ്ട്.